rudrardrapranayam ഭാഗം 46. ആരു, നിനക്കിപ്പോഴും എന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം. നീ എന്നോട് മിണ്ടാൻ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. ഞാൻ ചെയ്തു കൂട്ടിയതെല്ലാം തെറ്റായിരുന്നു. പക്ഷെ ഇപ്പോ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടാ. ഞാൻ കാരണം ഒത്തിരി കരഞ്ഞിട്ടുണ്ടെന്ന് അറിയാം. എങ്കിലും എന്നോട് ക്ഷമിക്കണം നീ. ഇനി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കരടായിട്ട് ഞാൻ വരില്ല. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഞാനും ഐഷേട്ടനും തമ്മിൽ മറ്റൊരു ബന്ധമുണ്ടെന്ന് നിനക്ക് തോന്നാൻ കാരണം ഞാൻ ഏട്ടനോട് എടുക്കുന്ന അമിത സ്നേഹം കൊണ്ടല്ലേ? പാറു കണ്ണു നിറച്ചുകൊണ്ട് വിതുമ്പലോടെ ആർദ്രയോട് പറഞ്ഞു. അവളുടെ കണ്ണുകളും നിറഞ്ഞു പോയിരുന്നു. കണ്ടുനിന്ന എല്ലാവർക്കും വിഷമമായെങ്കിലും ബെന്നിയുടെ മുഖത്ത് അപ്പോഴും ഒരു ദേഷ്യമുണ്ട്. അസൂയൊക്കെ ആവാം പാർവണ, പക്ഷേ ഇവളും നിന്റെ അനിയത്തിയാ. ഇങ്ങനെ സ്വാർത്ഥത പാടുണ്ടോ? എന്ത് ബാഡ് ക്യാരക്ടറാ നിന്റേതെന്നറിയോ? ബെന്നി ദേഷ്യത്തോടെ പാറുവിനോട് ചോദിച്ചു. പാറു അവനെ ദയനീയമായി നോക്കിപ്പോയി. സോറി ബെന്നിച്ച, എന്റെ തെറ്റെല്ലാം എനിക്കിപ്പോ മനസ്സിലാവുന്നുണ്ട്. അതിനെങ്ങനെ പ്രായശ്ചിത്തം ചെയ്യുന്ന അറിയുന്നില്ല. എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഇവർക്കിടയിലെ പ്രശ്നം തീർക്കാൻ വേണ്ടിയാ ഞാൻ വീണ്ടും നാട്ടിലേക്ക് വന്നേ. ഇവർക്കിടയിലെ പ്രശ്നങ്ങളെല്ലാം ഇപ്പൊ തീർന്നു. പക്ഷെ അപ്പോഴും ഇന്ന് ഈ പ്രശ്നം ഇത്രയും വഷളായി ആയുഷേട്ടൻ ആർദ്രയെ അടിക്കാൻ കാരണവും ഞാനായിരുന്നു. എല്ലാത്തിനും കാരണം ഞാനാ. ക്ഷമിക്കണം എല്ലാവരും എന്നോട്. ഇനി ആയുഷേട്ടന്റെ ആരുവിന്റെ അബിയുടെയും ജീവിതത്തിൽ ഒരു കരടായിട്ട് പാറു വരില്ല. അത്രയും പറഞ്ഞപ്പോഴേക്കും മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു പോയിരുന്നു പാർവണ. മോളെ പീലി. ആയിഷ അവൾക്കടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു നിന്നു. വേണ്ട ആയിഷേട്ടാ, വേണ്ട, ഞാൻ പൊക്കോളാം. അറിഞ്ഞോ അറിയാതെയോ ഞാനും കൂടി ചേർന്നാ നിങ്ങളുടെ ജീവിതം തകർത്തെ. അതിനെല്ലാം മാപ്പ്. ഇനി ആയിഷേട്ടന്റെ സ്നേഹം എനിക്ക് മാത്രം കിട്ടാൻ വേണ്ടി ഞാൻ ഓരോന്ന് ചെയ്തു വരില്ല. പക്ഷെ ഇപ്പോഴും എനിക്ക് ഏട്ടനെ ഒരുപാട് ഇഷ്ടാ. അത് പറഞ്ഞ് പാറു പൊട്ടിക്കരഞ്ഞുപോയി. ആയിഷ അവൾ ഒരു കൈയാൽ ചേർത്ത് പിടിച്ചു. അവന്റെ കണ്ണുകളിലും നനവ്. ബെന്നിയാണെങ്കിൽ ഇവൾ ഇത്രയൊക്കെ നന്നായോ എന്ന പോലെ അവളെ മിഴിച്ചു നോക്കി നിൽക്കുകയാണ്. ആർദ്ര കരയുന്നുണ്ട്. എന്നോട് എന്തെങ്കിലും ക്ഷമിക്കാൻ കഴിയുമോ ആരു നിനക്ക്? എത്ര വർഷം നിന്റെ പുറകെ ഞാൻ നടന്നതാ നിന്നോടൊന്ന് സംസാരിക്കാൻ. പക്ഷേ നീയൊന്ന് കേട്ടില്ലല്ലോ എന്നെ. നിനക്കപ്പോഴും എന്നെ സംശയമായിരുന്നില്ലേ? പാറു ഇടറുന്ന സ്വരത്തോടെ അവളോടായി ചോദിച്ചു. ആർദ്ര കണ്ണുകൾ അമർത്തി തുടച്ച് അവളെ ഉറ്റുനോക്കി. പാറു ആയുഷിൽ നിന്നും അകന്നുമാറി ആർദ്രയുടെ മുന്നിൽ പോയി നിന്നു. സോറി എല്ലാത്തിനും. ഇനി ഒരിക്കലും വേദനിപ്പിക്കില്ല ഞാൻ. പോവാ. അതും പറഞ്ഞവൾ ആദ്യമായി ആർദ്രയുടെ നെറ്റിയിൽ വാത്സല്യത്തോടെ ചുണ്ടമർത്തി. ആർദ്രയിൽ നിന്നൊരു തേങ്ങൽ ഉയർന്നുപോയി. പാറു അവളെ വിട്ടുമാറി തിരിഞ്ഞു നടന്നു. പക്ഷെ പെട്ടെന്ന് അവളുടെ കയ്യിൽ ഒരു പിടി വീണു. പാറുവിന്റെ കണ്ണുനീർ നിലത്തേക്ക് ഇറ്റു വീണു. അവള് വിശ്വാസം വരാതെ തന്റെ കയ്യിൽ പിടിച്ചു വെച്ചിരിക്കുന്ന കയ്യിലേക്ക് തിരിഞ്ഞു നോക്കി. ആരു? പുഞ്ചിരിയോടെ തന്നെ നോക്കുന്നവളെ വിശ്വസിക്കാൻ കഴിയാതെ വിളിച്ചുപോയി പാറു.
നിന്നോട് ഞാൻ മുന്നേ ഒരു കാര്യം പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ പാറു? ആർദ്ര ചോദിച്ചു. പാറു എന്താണെന്ന പോലെ അവളെ നോക്കി. നീ എന്നെ വെറുക്കുന്നത് കണ്ട് എനിക്ക് ഒരുപാട് വേദന തോന്നിയിട്ടുണ്ട്. പക്ഷെ നിന്റെ തെറ്റ് മനസ്സിലാക്കി നീ എന്നോട് അടുക്കാൻ ശ്രമിച്ചപ്പോ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. നീയായി എനിക്ക് തന്ന മുറിവുകൾക്ക് എന്നെങ്കിലും നിനക്ക് മരുന്ന് കണ്ടെത്താൻ കഴിഞ്ഞാ അന്ന് ആർദ്ര നിന്നോട് ക്ഷമിക്കുന്ന്, അന്നേ ക്ഷമിക്കൂന്ന്. ഓർമ്മയുണ്ടോ നിനക്ക്? ആർദ്ര ഗൗരവത്തോടെ ചോദിച്ചു. ഉം. പാറു കണ്ണു നിറച്ച് മൂളി. ഇപ്പോ എന്നെ എൻ്റെ രുദ്രേട്ടനെയും തമ്മിൽ വീണ്ടും ഒന്നിപ്പിച്ചത് നീ കൂടി ചേർന്നല്ലേ? നീ ചെയ്ത തെറ്റുകൾക്കെല്ലാം ഉള്ളൊരു പരിഹാരം പോലെ. അപ്പോ ഇനി എനിക്ക് എന്തിനാ നിന്നോട് ദേഷ്യം? ആർദ്ര പുഞ്ചിരിയോടെ പറഞ്ഞതും ആയുഷിന്റെ മനസ്സ് നിറഞ്ഞുപോയി. സത്യം? പാറു ഇടർന്ന സ്വരത്തോടെ ചോദിച്ചു. സത്യം, എനിക്കിപ്പോ നിന്നോടൊരു ദേഷ്യവുമില്ല. അപ്പോ സ്നേഹമുണ്ടോ? പാറു കൊച്ചുകുട്ടികളെ പോലെ കണ്ണുവിടർത്തിക്കൊണ്ട് ചോദിച്ചു. ആർദ്രയുടെ ചുണ്ടുകൾ വിടർന്നു പോയി. ആ, ഒരു കുഞ്ഞിഷ്ടമൊക്കെ ഉണ്ട്, ആർദ്ര കുറുമ്പോടെ പറഞ്ഞു. ആരു? പാറു തേങ്ങലോടെ അവളെ കെട്ടിപ്പിടിച്ചു. ആർദ്രയും അവളെ തിരികെ പുണർന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു പോയിരുന്നു. പാറു ആർദ്രയുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. സോറി, അവള് പറഞ്ഞു. സാരമില്ല, എല്ലാം കഴിഞ്ഞില്ലേ? ആർദ്ര സ്നേഹത്തോടെ പറഞ്ഞു. എന്നാലും ഞാൻ നിന്റെ ചേച്ചിയല്ലേ, എന്തടിയടി നീ എന്നെ അടിച്ചേ? പാറു ചുണ്ടു പിളർത്തി. ആർദ്ര അവളെ നോക്കി ചിരിച്ചു കൊടുത്തു. ഒരബദ്ധം. അതും പറഞ്ഞവൾ പാറുവിന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. പാറു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ആയുഷ് നിറഞ്ഞ സന്തോഷത്തോടെ കലങ്ങി അവന്റെ കണ്ണുകളെ അമർത്തി തുടച്ച് ആർദ്രയെ പ്രണയത്തോടെ നോക്കി. അതെ, അപ്പോ ശരിക്കും നിങ്ങളുടെ പിണക്കൊക്കെ തീർന്നോ? ബെന്നി വലിയെന്തോ കാര്യം ചോദിക്കുന്നത് പോലെ ആർദ്രയോടും പാറുവിനോടും ചോദിച്ചു. രണ്ടാളും പരസ്പരം പുഞ്ചിരിയോടെ നോക്കിയ ശേഷം ബെന്നിയെ നോക്കി തീർന്നു എന്ന പോലെ തലയാട്ടി. അത് ശരി, അപ്പോ നിനക്ക് വേണ്ടി ഇവളെ ശത്രുവാക്കിയ ഞാനാരായി? ബെന്നി നിശ്വസിച്ചു. ആർദ്ര അവനെ കുറുമ്പോടെ നോക്കി. ബെന്നിച്ചനും മിണ്ടിവളോട്, അല്ലെങ്കിൽ ഇനി അടുത്ത കരച്ചിൽ അതിനാവും അല്ലേ പാറു? ആർദ്ര പാറുവിനോട് ചിരിയോടെ ചോദിച്ചതും അവൾ അതേ എന്ന് തലയാട്ടി. ഏയ്, ഞാൻ മിണ്ടത്തില്ല. ഈ കുരുപ്പിന്റെ ചില നേരത്തെ സ്വഭാവം എനിക്ക് പിടിക്കത്തില്ല. ബെന്നി ചുണ്ടുകൂട്ടി. പാറുവിന്റെ മുഖം വീർത്തുപോയി. അത് കണ്ട് ബെന്നിക്ക് ചിരി വന്നു. ഞാനിനി കുരുത്തക്കേടൊന്നും കാണിക്കില്ല ബെന്നിച്ച. ആരുവിനെ സ്നേഹിക്കുന്നത് പോലെ എന്നെ സ്നേഹിക്കോ? അവള് ബെന്നിയുടെ മുന്നിൽ വന്നു നിന്ന് കൊഞ്ചി. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. കണ്ടാ, ഈ പന്നിയുടെ സ്വഭാവം മാറാനൊന്നും പോന്നില്ല. നിന്നെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുവോന്ന്. അതിനർത്ഥം നിന്നോട് ഞാൻ കാണിക്കുന്ന സ്നേഹം കണ്ടിട്ട് ഇവൾക്ക് അസൂയുണ്ടെന്നല്ലേ? ബെന്നി അവളെ കടുപ്പിച്ചു നോക്കി. ഈ അങ്ങനൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് എന്നെ നിങ്ങൾക്ക് എപ്പോഴും കണ്ടൂടല്ലോ, പാറു ഇളിയോടെ പറഞ്ഞു. ബെന്നി അവളുടെ തലക്കിട്ട് ഒരു കൊട്ടു കൊടുത്തു. എന്റെ ആരുകൊച്ചിപ്പോ നിന്നോട് മിണ്ടിയതുകൊണ്ട് എനിക്കിപ്പോ നിന്നോട് ദേഷ്യമൊന്നുമില്ല. പക്ഷേ എന്റെ കൊച്ചിനെ സ്നേഹിക്കുന്നത് പോലെ ഞാൻ ആരെയും സ്നേഹിക്കത്തില്ല.
ബെന്നി ആർദ്രയെ തന്റെ ഇടതുവശത്തേക്ക് ചേർത്ത് പിടിച്ചു. പാറു ചിരിയോടെ തലയാട്ടി. അപ്പൊ എന്നെയോ? ബെന്നിയുടെ അരികിൽ നിന്നും പരിഭവത്തോടൊരു സ്വരം. ബെന്നി പെട്ടെന്ന് അവളെ ഒന്ന് നോക്കി. മെറിനാണ്. അവന്റെ സംസാരം കേട്ട് പെണ്ണിന്റെ കവിളാകെ വീർത്ത് കെട്ടിയിട്ടുണ്ട്. ബെന്നി തലയ്ക്ക് കൈകൊടുത്തുപോയി. എന്റെ പൊന്നു കൊച്ചെ, നിന്നോടുള്ള സ്നേഹം വേറെ, ഇവളോടുള്ള സ്നേഹം വേറെ. ഇനി അതിന് പിണങ്ങാതെ. ബെന്നി മെറിനെ തന്റെ വലതുവശത്തേക്ക് ചേർത്ത് പിടിച്ചു. അപ്പോഴും പെണ്ണിന്റെ മുഖം തെളിഞ്ഞിട്ടില്ല. ബെന്നി മറ്റൊന്നും ആലോചിക്കാതെ പെട്ടെന്ന് മെറിന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. മെറിൻ ഞെട്ടിപ്പോയി. അവള് മുഖമുയർത്തി എല്ലാവരെയും നോക്കി. ആയുഷിന്റെയും ആർദ്രയുടെയും ചുണ്ടിൽ കള്ളച്ചിരി. പാറു ചിരി ഒതുക്കി പിടിക്കുന്നുണ്ട്. മല്ലികയും ചിരിക്കുന്നുണ്ട്. അവള് ബെന്നിയുടെ മുഖത്തേക്ക് ചുവന്ന മുഖത്തോടെ നോക്കി. അവൻ കൂസലില്ലാതെ അവളുടെ കവിളിൽ ഒരു ഉമ്മ കൂടി കൊടുത്തു. ഇച്ചായ. മെറിൻ നാണത്തോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ബെന്നി ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. പിണക്കം മാറിയോ? അവൻ അവളോട് പതിയെ ചോദിച്ചു. ഉം. അവൾ മൂളി. ഇല്ലെങ്കിൽ പറഞ്ഞാ മതി, പിണക്കം മാറ്റാൻ എനിക്കറിയാം. അവൻ കുറുമ്പോടെ പറഞ്ഞു. മെറിൻ അവനെ പിടച്ചിലോടെ നോക്കി. ബെന്നി അവളെ നോക്കി കണ്ണിറുക്കി. അവള് ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് തന്നെ ചാഞ്ഞു. ആർദ്ര മല്ലികയുടെ മുന്നിൽ പോയി നിന്നു. അമ്മായി. അവൾ ഇടർച്ചയോടെ വിളിച്ചു. വേണ്ട, ഒന്നും പറയണ്ട. അമ്മായിക്കെല്ലാം അറിയാം. ഇനിയും സങ്കടപ്പെടണ്ട. എല്ലാം ഇങ്ങനെ ആയത് വിധിയാണെന്ന് കരുതാ നമുക്ക്. എല്ലാം മറക്കാം. ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട മോളെ. മല്ലിക വാത്സല്യത്തോടെ പറഞ്ഞു. ഉം. ആർദ്ര പുഞ്ചിരിയോടെ മൂളി. പിന്നെ ഇനി മുതല് അമ്മായി വേണ്ട, അമ്മയെന്ന് വിളിച്ചോ. അത് കേൾക്കാനാ എനിക്കും ഇഷ്ടം. മല്ലിക പരിഭവത്തോടെ പറഞ്ഞതും ആർദ്ര ചിരിയോടെ തലയാട്ടി. അമ്മേ. അവള് മല്ലികയെ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് അവരുടെ കവിളിൽ ചുണ്ടമർത്തി. മല്ലിക നിറഞ്ഞ മനസ്സോടെ അവളെ ചേർത്ത് പിടിച്ചു. മോനെ അഭി. ആയുഷിന്റെ ശബ്ദം പുറകിൽ നിന്ന് കേട്ടതും ആർദ്ര പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അഭിയെ കയ്യിലെടുത്ത് കൊഞ്ചിക്കുകയാണ് അവൻ. നോട്ടം മുഴുവൻ ആർദ്രയിലും. ആർദ്ര തിളങ്ങുന്ന കണ്ണുകളോടെ ആ കാഴ്ച നോക്കി നിന്നു. സത്യങ്ങളെല്ലാം അവനറിയാമെന്ന് മനസ്സിലായ ശേഷം വല്ലാതെ അവനിലേക്ക് ചാഞ്ഞു പോകുന്നു അവളുടെ മനസ്സ്. അച്ഛാ. അഭി ആയുഷിനെ വിളിച്ചു. ഹൃദയമാകെ തണുത്തതുപോലെ തോന്നി ആർദ്രയ്ക്ക്. അഭിയുടെ വിളി, ആ കൊഞ്ചൽ. തന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് മോനെ കൊണ്ട് അച്ഛാന്ന് വിളിപ്പിക്കുന്നതെന്നായിരുന്നു ഇതുവരെയുള്ള ധാരണ. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് മനസ്സിലായിരിക്കുന്നു. അവളൊരു പുഞ്ചിരിയോടെ അഭിയെയും ആയുഷിനെയും കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. ആയുഷിനെ നോക്കുന്ന അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയം അതിപ്പോൾ അവന് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അവളും അറിയുകയായിരുന്നു അവന്റെ മനസ്സ്, അവന്റെ ശ്വാസം പോലും താനായിരുന്നു എന്ന സത്യം. പാറു അല്പനേരം കൂടി അവർക്കൊപ്പം ഇരുന്ന് പിന്നീട് തറവാട്ടിലേക്ക് പോയി. നാളെ അവരോടെല്ലാം അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടാണ് അവള് പോയത്. അപ്പോഴേക്കും പാറു ആർദ്രയും മെറിനും ബെന്നിയും തമ്മിൽ നല്ലൊരു സൗഹൃദം ഉടലെടുത്തിരുന്നു. രാത്രിയായപ്പോഴേക്കും ദാസും തിരികെ വന്നു. കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ അയാളും ഹാപ്പിയായിരുന്നു. ബെന്നിയും മെറിനും ഇന്ന് അവിടെയാണ് താമസിക്കുന്നത്. രാത്രിയിൽ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞതും മെറിൻ പാറു കിടന്നിരുന്ന റൂമിലേക്ക് പോയി. ആരും കാണുന്നില്ലാന്ന് ഉറപ്പുവരുത്തി ബെന്നി പതിയെ അങ്ങോട്ടേക്ക് നടന്നു. മോനിതെങ്ങോട്ടാ? പെട്ടെന്ന് പുറകിൽ നിന്നൊരു ശബ്ദം. ബെന്നി തിരിഞ്ഞു നോക്കി. മുന്നിൽ ആയുഷ്. ഞാൻ വെറുതെ. മെറിൻ അങ്ങനെ വീടൊന്നും മാറിക്കിടന്ന ശീലമല്ലല്ലോ.
അപ്പോ അവളെ തനിച്ച് കിടത്തണ്ടാന്ന് കരുതി, അതാ. ബെന്നി ഇളിയോടെ പറഞ്ഞു. ആയുഷ് അവനെ ആകെയൊന്ന് നോക്കി. ഓ ഓ അങ്ങനെ, വാ ഞാൻ പറയട്ടെ. ആയുഷ് ഒരു താളത്തിൽ പറഞ്ഞുകൊണ്ട് ബെന്നിയുടെ കഴുത്തിലൂടെ കൈയിട്ട് അവനെ താഴെയുള്ള ഒരു റൂമിലേക്ക് കൊണ്ടുപോയി. ബെന്നി അവനെ സംശയത്തോടെ നോക്കി. മെറിൻ ഇവിടല്ല, അവിടാ. ബെന്നി മെറിൻ കിടന്ന റൂമിലേക്ക് വിരല് ചൂണ്ടി. അയ്യോ ആണോ, അറിഞ്ഞില്ല. ദേടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മിന്നേട്ട് കഴിയുന്നത് വരെ ഇമ്മാതിരി കുരുത്തക്കേടൊന്നും വേണ്ട. പോയി കിടന്നുറങ്ങാൻ നോക്കടാ പുല്ലേ. ആയുഷ് അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അയ്യോ ആരീ പറയുന്നേ? ഇഷ്ടാണെന്ന് പറഞ്ഞപ്പോഴേക്കും ആരുവിന്റെ വയറ്റിലൊരു കൊച്ചിനെ കൊടുത്ത മുതലോ? ബെന്നി ഇരട്ടി പുച്ഛത്തോടെ ചോദിച്ചു. ആയുഷ് ചമ്മിപ്പോയി. ഇഹി. അവൻ ഇളിച്ചു കൊടുത്തു. പോടാ പന്നി, നീ പോയി ആഘോഷിക്ക്. നിങ്ങളുടെ പിണക്കൊക്കെ തീർന്നില്ലേ? ആ ഞാൻ തനിച്ച് തന്നെ കിടന്നോളാം, പാവന്റെ മെറിൻകൊച്ച്. ബെന്നി ഇല്ലാത്ത കണ്ണുനീർ ഒപ്പി. ആയുഷ് കുറുമ്പോടെ അവനെ നോക്കി. ആദ്യം അടുക്കുന്നു തോന്നുന്നില്ല ബെന്നി, അവൾക്കൊരു അകൽച്ച പോലെ. അവൻ മുഖം ചുളിച്ചു. ആണോ? ബെന്നിയുടെ മുഖത്ത് സന്തോഷം. ആയുഷ് അവനെ തറപ്പിച്ചൊന്ന് നോക്കി. ഈ അല്ലടാ, അവൾക്ക് പിണക്കാവും നിന്നോട്, അതാ ഞാൻ. ബെന്നി ഇളിച്ചു. നിന്റെ ഏത് കയ്യാന്ന് ഞാൻ ഒടിച്ചേ? ആയുഷ് സംശയത്തോടെ ചോദിച്ചതും ബെന്നി ഞെട്ടിപ്പോയി. പോയി കിടന്നുറങ്ങടാ പട്ടി, എനിക്കെന്റെ കൊച്ചിനെ കെട്ടാനുള്ളതാ. അപ്പോഴേക്കും എന്റെ അടുത്ത കയ്യിനും പണിയാക്കുവോ നീ? ആയുഷിനെ നോക്കി പല്ലുകടിച്ച് പറഞ്ഞുകൊണ്ട് ബെന്നി വാതിൽ കൊട്ടിയടച്ചു. ആയുഷ് ചിരിയോടെ വാതിൽക്കലേക്ക് നോക്കി അവരുടെ റൂമിലേക്ക് നടന്നു. തുടരും.